ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആൻസീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്കിവിടെ അവധിയായിരുന്നു. അപ്പോൾ ആദ്യം രാവിലെ തന്നെ ഞങ്ങൾ മാർക്കറ്റിലൊക്കെ പോയി കുറച്ച് വെജിറ്റബിൾസൊക്കെ മേടിച്ചു. എന്നിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ മീനിൻ്റെ മാർക്കറ്റുള്ളത്. അങ്ങോട്ടേക്ക് പോയി. മീനൊന്നും അത്ര വലിയ കാര്യമായിട്ട് പിടിച്ചില്ല. നമുക്കുള്ള നമുക്ക് നമുക്ക് പിടിക്കണമുണ്ടായിരുന്നില്ല. അപ്പോൾ നേരെ ബീഫിൻ്റെ സെക്ഷനിലോട്ട് പോയി. നമുക്കുള്ള ബീഫാണത് അവിടെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ഒരു പതിനാല് പതിനഞ്ച് വർഷമായിട്ട് തന്നെ ഈ കടകളിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പം എല്ലാ പ്രാവശ്യവും ഒരു ചെറിയ കഷ്ണം കരൾ എക്സ്ട്രാ വയ്ക്കാൻ പറയാറുണ്ട്. ഞാൻ മാത്രമേ ഇവിടെ കരൾ കഴിക്കാറുള്ളൂ, വേറെ ആരും കരൾ കഴിക്കുന്ന ആൾക്കാരില്ല. അപ്പോൾ ഇതിങ്ങനെ ബീഫ് നമ്മൾ കൊണ്ടുവന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കിലോ ബീഫ് ഉണ്ടാവും കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടി. ഇത് നമ്മുടെ സ്പെഷ്യൽ ഇറച്ചി മസാലയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നാണ്. ഇരിട്ടിയിലൊരു ടൗണിൽ ഇങ്ങനെ മസാലകളൊക്കെ പൊടിച്ച് വിൽക്കുന്ന ഒരു കടയുണ്ട്. കാപ്പിപ്പൊടി, നമ്മുടെ അവലോസ് പൊടി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് അവിടെ. അപ്പം ഞാൻ ചിക്കൻ മസാലയും ഇറച്ചി മസാലയും അവിടുന്ന് മേടിച്ചുകൊണ്ട് വരാറുണ്ട്. നല്ല ടേസ്റ്റാണ്. സാധാരണ നോർമൽ ചിക്കൻ കറി ഉണ്ടാക്കുമ്പം ഈ മസാല മാത്രം മതിയാവും, നല്ല ടേസ്റ്റാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കിയിട്ടും ഇടാം. രണ്ട് വെളു രണ്ട് പച്ചമുളക് നെടുകെ കീറിയത്, ഒരു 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 മീഡിയം സൈസ് സവാള പകുതി എടുത്തത് അതിങ്ങനെ അരിഞ്ഞ് അതിലേക്ക് ചേർക്കാം. രണ്ട് കതിർപ്പ് കറിവേപ്പില, ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിനുപ്പ്. ഞാൻ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അത് നന്നായിട്ട് അതിങ്ങനെ പുരട്ടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കിത് കുക്കറിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ബീഫിൻ്റെ വേവനുസരിച്ച്. വേണമെന്നുണ്ടെങ്കിൽ അത് അടുപ്പിലോ അല്ലെങ്കിൽ ഉരുളിയിൽ വെച്ചിട്ട് നമുക്ക് കുറേ സമയം തീ അതുപോലെ ആക്കിയാലും മതി. എനിക്കിപ്പം ഇവിടെ സമയം കുറവായതുകൊണ്ട് ഞാൻ കുക്കറിലിട്ടു. അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇത്രയും സാധനങ്ങളൊന്ന് അരിഞ്ഞെടുത്ത് വയ്ക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ആ നേരത്തെ സവാളയുടെ ബാക്കി ബാക്കി സവാള, ഒരു കൊച്ചു തക്കാളി, ഒരു പത്തിരുപത്തിയഞ്ചോളം ചെറിയുള്ളി, ഇത്രയും സംഭവങ്ങൾ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഏകദേശം പത്ത് പന്ത്രണ്ട് വിസിലോളം അടിച്ചിട്ട് ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് അതിൽ ചേർത്തിട്ടുള്ളൂ.
ബാക്കി ഈ വെള്ളം കാണുന്ന വെള്ളം മൊത്തം ഈ ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ ബീഫ് നന്നായിട്ട് ഒരു വെന്ത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. അതിനായിട്ട് നമ്മുടെ ഉരുളി നമ്മൾ സ്റ്റൗവിലോട്ട് വെച്ചു. ഉരുളി ചൂടായി വരുമ്പം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിനകത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കൊരു അര ടേബിൾ സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവനെയാണ് ഇട്ട് കൊടുത്തത് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ജീരകമൊക്കെ ഒന്ന് ഒന്നിങ്ങനെ ഒരു നല്ല മണമൊക്കെ വരുന്ന സമയത്ത് നമുക്കൊരു ഒരു കൈപ്പിടി തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഒഴിവാക്കരുത് കേട്ടോ, തേങ്ങാക്കൊത്ത് മസ്റ്റാണ്. എങ്കിലേ ആ ഒരു ഒരു നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് ആ തേങ്ങാക്കൊത്തിൻ്റെ നിറമൊക്കെ ഒന്ന് ഒന്നിങ്ങനെ നല്ല എന്താ പറയുക മൂത്ത് മൂത്ത് വരുന്ന ആ ഒരു സമയം വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഏകദേശം നിറമൊക്കെ മാറി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ബാക്കി സാധനങ്ങളോട് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടില്ലേ ഒരു അരമുറി സവാളയും ബാക്കി ചെറിയുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ആ അരിഞ്ഞു വെച്ചതും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴണ്ട് വരട്ടെ. ഇത് ഇപ്പുറത്തെ സ്റ്റൗവിൽ കണ്ടോ നല്ല കപ്പ ഇങ്ങനെ വെന്ത് വരുന്നുണ്ടേ. ഞാൻ ആദ്യമൊക്കെ ഞാൻ നല്ല സാധാ കപ്പയായിരുന്നു മേടിക്കുന്നത്, ഫ്രഷ് ഫ്രഷായിട്ടുള്ളത്. പക്ഷേ എങ്ങനെ വന്ന് വെട്ടി പൊളിച്ച് വരുമ്പോഴത്തേക്ക് പകുതി മുക്കാലും അതിനകത്ത് കേടുണ്ടാവും, അല്ലെങ്കിൽ കയ്പോ ഒക്കെ ആയിരിക്കും. അതുകൊണ്ടിപ്പോൾ ഞാൻ ഈയിടെയായിട്ട് ഫ്രോസൺ കപ്പയാണ് മേടിക്കാറ്. പാക്കറ്റ് മേടിക്കും, കുറച്ച് നേരം പുറത്ത് വയ്ക്കും, അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കുക്കറിലോ അല്ലെങ്കിൽ കലത്തിലോ ഇട്ട് വേവിച്ചെടുക്കും. അതിലേക്ക് നമ്മുടെ കപ്പയുടെ അരപ്പും ചേർത്ത് കുഴച്ചെടുത്താൽ കപ്പ റെഡിയാവും, വെറുതെ ബാക്കി വേസ്റ്റ് ആവില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ദേ ഇതുപോലെ വാടി ഒരു ഒരു ഗ്ലാസ് പരുവത്തിലേക്കായി വന്നിട്ടുണ്ട്.
അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഒരു കുഞ്ഞു തക്കാളി ഇല്ലായിരുന്നോ, ആ തക്കാളി തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഷാപ്പ് സ്റ്റൈല് ഒരു ബീഫിൻ്റെ വരട്ടിയതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങ് എത്തുമോ നമുക്ക് നോക്കാം. അതുകൊണ്ടാണ് ഇത്രയും ചെറിയുള്ളിയൊക്കെ ചേർത്തത്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. സാധാരണ ഞാൻ മസാല ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടാണ് ചേർക്കാറ്. ഇപ്പം ഇത്രയും ചെറിയുള്ളിയൊക്കെ ഉണ്ടല്ലോ, അപ്പം ഒത്തിരി അങ്ങ് മൂത്ത് പോകത്തില്ല എന്ന് നമുക്കങ്ങ് വിചാരിക്കാം. അതിലേക്ക് നമ്മൾ നേരെ നേരത്തെ മാരിനേഷന് വേണ്ടി ചേർത്തില്ലേ അതേ പൊടികൾ തന്നെയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇറച്ചി മസാല, പിന്നെ എരിവിന് ആവശ്യമായ കുരുമുളക്. ഷാപ്പ് സ്റ്റൈലിൽ കറിയാകുമ്പം കുറച്ച് കുരുമുളകും എരിവൊക്കെ ഇച്ചിരി കൂടുതൽ വേണ്ടേ. എന്നിരുന്നാലും ഞാൻ പിള്ളേരുള്ളത് കൊണ്ട് എരിവ് കുറച്ചാണ് ഇട്ടേക്കുന്നത്. കൂടെ ഗരം മസാലയും കൂടെ ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഈ പൊടികളെല്ലാം കൂടെ വഴണ്ടി വരുമ്പോഴത്തേക്ക് നല്ലൊരു മണമുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തും കറിവേപ്പിലൊക്കെ ഇല്ലേ. ഇനി നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ആ മസാലയും ആ ചെറിയുള്ളിയൊക്കെ എല്ലായിടത്തും ആവുന്നത് പോലെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ചെറുതീയിൽ ഇങ്ങനെ ഇരുന്ന ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് ഒന്ന് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റും കൂടി അതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ തീയിലായിരുന്നു ഇത്രയും നേരം ഇരുന്ന് കേട്ടോ. എന്നിട്ട് തുറക്കുമ്പം ദാ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് ആ മല്ലിയിലയും ആ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വാടി അതിൻ്റെ അതിൻ്റെ മണമൊക്കെ ഈ കറിയിലോട്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കിയായിരുന്നു. എല്ലാം പാകത്തിനായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുണ്ട്. കുറച്ച് എരിവ് കുറവാണ്, ഒരു ഷാപ്പ് സ്റ്റൈലിൻ്റെ കറിയുടെ ആ ഒരു എരിവില്ല പിള്ളേരുള്ളത് കൊണ്ട്. അപ്പം നമ്മൾ വേവിച്ച് കുഴച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇവിടെ റെഡിയാക്കി ഞാൻ എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് എടുത്തു. അതിലേക്ക് നമ്മുടെ ബീഫ് കറി, ബീഫ് കറിയെന്നോ വരട്ടിയതെന്നോ അടിപൊളി ടേസ്റ്റാണേ.
കപ്പയും ബീഫും മാത്രം കഴിക്കുമ്പോൾ രസമില്ലല്ലോ. അപ്പം ഇന്നലെ വെച്ച നമ്മുടെ മോരുകറി ഇരിപ്പുണ്ടായിരുന്നു. ആ കുറച്ച് മോരുകറി ഞാൻ എടുത്തു വെച്ചു. ആ കപ്പയുടെ സൈഡിലേക്ക് ഒരു ഇച്ചിരി ചോറ്. ഇപ്പോൾ ഉച്ച സമയമായി, അപ്പോൾ ചോറ് ഒരു ഇച്ചിരി അങ്ങ് ചെന്നില്ലെങ്കിൽ ഒരു ഒരു സമാധാനക്കേടല്ലേ. അപ്പോൾ അതിലേക്ക് കുറച്ച് മോരും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം ഇച്ചിരി കപ്പയും ബീഫും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടാട്ടോ. ഇനി ഞാൻ ചോറും മോരും കപ്പയും കൂടെ കൂട്ടിയിട്ട് അടുത്തൊരു വായും കൂടി. അപ്പോൾ ഞാനിത് കഴിച്ചു തീർക്കട്ടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.